സിനിമാ മേഖലയിലെ കുറച്ചു പേർ മോശമായി പെരുമാറുന്നവർ ഉണ്ടെന്ന് സിനിമാ നടി ഉഷ. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കണം. മോശം അനുഭവമുണ്ടായവർ പരാതി നൽകാൻ തയ്യാറാകണം. ശക്തമായ നടപടി ഉണ്ടാകണം. സിനിമാ സെറ്റിൽ മോശം അനുഭവം തനിക്കുമുണ്ടായിട്ടുണ്ട്. സംവിധായകനാണ് മോശമായി പെരുമാറിയത്. റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെട്ടു. സിനിമയ്ക്കുള്ളിൽ പവർ ഗ്രൂപ്പുണ്ട്. നടന്മാർ ആരും മോശമായി പെരുമാറിയിട്ടില്ല. പക്ഷേ നടന്മാരിൽ നിന്ന് സഹപ്രവർത്തകർക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും ഉഷ ആലപ്പുഴയിൽ പ്രതികരിച്ചു.
നമ്മളോട് അങ്ങനെ മോശമായിട്ട് പെരുമാറില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ പിന്നെ ഞാൻ പ്രതികരിക്കുന്ന ആളായതുകൊണ്ടാവാം. പക്ഷേ എൻ്റെ സഹപ്രവർത്തകർ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മോശമായിട്ട് അവരോട് പെരുമാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. സംവിധായകർ അവസരം കൊടുത്ത് അവസരം ഹോട്ടലിൽ വന്ന് താമസിച്ചതിന് ശേഷം ഇത്തരം ആവശ്യങ്ങൾ പുള്ളി ആവശ്യപ്പെട്ടത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് നടത്തി കൊടുത്തില്ലെങ്കിൽ അവരെ പിറ്റേ ദിവസം പറഞ്ഞു വിടുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ. ഇല്ല, സാധാരണഗതിയിൽ ഇത് കുറച്ച് 2-3 ദിവസം കഴിയുമ്പോൾ അങ്ങ് മുങ്ങിപ്പോവുകയാണ് പതിവ്. ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ ദയവായിട്ട് ഇതിനകത്ത് നിയമത്തിൻ്റെ മുന്നിൽ ഇവരെ കൊണ്ടുവരണം. കൊണ്ടുവന്ന് അവർക്ക് അതൊരു മാതൃകയായിരിക്കണം. ഇനിയുള്ള തലമുറയെങ്കിലും നല്ല രീതിയിൽ, ഇതൊരു ജോലി തൊഴിലിടമല്ലേ, നമുക്ക് സുരക്ഷ വേണം, തൊഴിലിടം വേണം. നമുക്ക് വേറെ വരുമാന മാർഗങ്ങളില്ലാത്ത ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അല്ല, ഇത് ഒരു പാഷനായിട്ട് എടുക്കുന്നവരൊക്കെ ഉണ്ട്. അവർക്കവിടെ സുരക്ഷിതമായിട്ട് ജോലി ചെയ്യാനുള്ള ഒരു സംവിധാനം സർക്കാർ ദയവായി ചെയ്യണം. ഇവരെ വെറുതെ വിടരുത് എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.